ഭാരതം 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 ഏവരെയും സ്നേഹിച്ചിടും ഭാരതം. പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം. പ്രാർത്ഥിച്ചിടുന്നു. സത്യമേവ ജയതേ, സത്യമേവ ജയതേ, സത്യമേവ ജയതേ.
നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഭാരതം അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമ്മുടെ ദേശത്തിന് മേൽ പെരുമഴ പോൽ പെയ്തിറങ്ങട്ടെ. ദൈവം തൻ്റെ വലതുകരത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ നാടിന് നൽകട്ടെ. മാനവ സ്നേഹവും സഹവർത്തിത്വവും ഐശ്വര്യവും നമ്മുടെ നാട്ടിൽ പ്രശോഭിക്കട്ടെ. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ അല്പനേരം പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രാർത്ഥനയിൽ ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന എന്നീ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രത്യേക നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്താം. ഈ ദേശങ്ങളിലുള്ള ജനകോടികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കൃഷിഭൂമിയും വിളവുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഗവൺമെൻറ് സംവിധാനങ്ങളും ഈ ദേശത്തെ തിരുസഭയും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടർന്നു വരുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഭക്തിപൂർവം പങ്കുചേരാം.
പ്രിയമുള്ളവരെ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങാൻ പോവുകയാണ് നമ്മൾ. ഈ മധ്യസ്ഥ പ്രാർത്ഥന വഴി വാസ്തവത്തിലെ ശുശ്രൂഷകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ശുശ്രൂഷയാണ് മധ്യസ്ഥ പ്രാർത്ഥന. കാരണം പ്രവചനം പ്രഘോഷിക്കുന്നവൻ കർത്താവിൻ്റെ നാവാകുന്നു, ഉപപ്രവൃത്തി ചെയ്യുന്നവൻ കർത്താവിൻ്റെ കൈയും കാലും ഒക്കെ ആകുന്നു. എന്നാൽ പ്രാർത്ഥിക്കുന്നവനാകട്ടെ കർത്താവിൻ്റെ ഹൃദയമാകുകയാണ്. അങ്ങനെ ഒരു ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായ ഹൃദയം ചെയ്യുന്ന ഫംഗ്ഷനാണ് ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരൻ ചെയ്യുന്നത്. ആ മധ്യസ്ഥ പ്രാർത്ഥന വഴി നാം അനുഗ്രഹിക്കപ്പെടുന്നു. ബൈബിളിൽ ഉടനീളം നോക്കിയാൽ നമുക്ക് പലരെയും കാണാം. എസ്തേറിൻ്റെ പ്രാർത്ഥന, യൂദിത്തിന്റെ പ്രാർത്ഥന, അതോടൊപ്പം തന്നെ നെഹമിയ പ്രവാചകൻ്റെ പ്രാർത്ഥന, പ്രാർത്ഥനാവീരനായ ഏലിയായുടെ പ്രാർത്ഥന എന്തെല്ലാം ഫലം പുറപ്പെടുവിച്ചു എന്നുള്ളത് ബൈബിളിൽ അറിയാവുന്ന പലർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഞാൻ ഒരു കാര്യം മാത്രം പങ്കുവയ്ക്കുന്നു. ഇതാ നെഹമിയ പ്രവാചകൻ്റെ പുസ്തകത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രത്യാശ, അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്താലും പ്രത്യാശയിലുമുള്ള പ്രാർത്ഥന എന്തുമാത്രം ഫലം പുറപ്പെടുവിച്ചു എന്ന്. ഇസ്രായേൽ ജനം ഇതാ അസിറിയൻ രാജാവിനാൽ ആക്രമിക്കപ്പെട്ട് അവർ ഛിന്നഭിന്നമായി കിടക്കുന്ന ദേവാലയത്തിൻ്റെ ഉടമകളും അതോടൊപ്പം തന്നെ ഞെരുക്കത്തിലും പട്ടിണിയിലും കിടക്കുന്ന ജനത്തെക്കുറിച്ച് അസിറിയൻ രാജാവിൻ്റെ രാജകൊട്ടാരത്തിലെ ഇതാ പാനപാത്രവാഹകനായിരിക്കുന്ന നെഹമിയ ആ തൻ്റെ ചാർച്ചക്കാരായ ഹനാനിയും കൂട്ടരും അവിടെ വന്നപ്പോൾ അവരോട് ചോദിച്ചു, ദൈവജനത്തിന് എന്തുകൊണ്ട് വിശേഷം? അവർ പറഞ്ഞു, അവർ ജനം ഞെരുക്കത്തിലും പട്ടിണിയിലുമാണ്, ആലയം തകർന്നു കിടക്കുന്നു, കവാടം അഗ്നിക്കിരയായിരിക്കുന്നു. ഇത് കേട്ട് ദിവസങ്ങളോളം അദ്ദേഹം കുത്തിയിരുന്ന് കരഞ്ഞു, ഉപവസിച്ചു. രാജസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളുടെ മുഖം വാടിയിരുന്നാൽ, പ്രത്യേകിച്ച് അടിമയായി പിടിക്കപ്പെട്ടവൻ പാനപാത്രവാഹകനായി മാറിയത് ആദ്യം അവനെ സെക്യൂരിറ്റി ആയിട്ട് വെച്ചു. അങ്ങനെ ആ ജോലി പൂർത്തീകരിച്ചപ്പോഴാണ്, വിജയകരമായി നിർവഹിച്ചപ്പോഴാണ് ഈ ജോലി കിട്ടിയത്. പക്ഷേ ഇപ്പോൾ രാജസന്നിധിയിൽ നിൽക്കുന്ന ആളിൻ്റെ മുഖം വാടാൻ പാടില്ല. ഒരു അടിമയുടെ മുഖം വാടിയ മുഖവുമായി നെഹമ്യാ ഇതാ രാജസന്നിധിയിലെത്തുന്നു. പ്രിയമുള്ളവരെ, ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരൻ്റെ ഹൃദയത്തിൽ ദൈവത്തോട് എന്തുമാത്രം തീക്ഷ്ണതയുണ്ടാകുന്നു, അതുപോലെ ജനത്തോടും ഉണ്ടാകണം. അതാണിതാ ജനത്തെക്കുറിച്ചുള്ള ചിന്ത അദ്ദേഹത്തിൻ്റെ ഹൃദയവ്യഥ വല്ലാതെ അലട്ടി. ആ മുഖഭാവത്തോടെ നിന്ന് നെഹമ്യായെ വേണമെങ്കിൽ രാജാവിന് തലവെട്ടിക്കൊല്ലാം. പക്ഷേ ദൈവം ഇയാളുടെ ഹൃദയമറിഞ്ഞ്, നെഹമ്യായുടെ ഹൃദയമറിഞ്ഞ് രാജാവിനെ സ്വാധീനിച്ചു. രാജാവ് അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റി. രാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അങ്ങനെ ആ തകർന്നിടിഞ്ഞ ആ രാജ്യത്തെ പണിതുയർത്തുന്നതിനും ആലയം പണിയുന്നതിനും അവനെ ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, അക്കാലത്തെ ജനത്തിനൊരു ആശ്വാസമായി മാറി. പ്രിയമുള്ളവരെ, ഈ കാലയളവിൽ ലോകത്തെമ്പാടും മനോഹരമായ രീതിയിൽ, പ്രത്യേകിച്ച് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആർഷഭാരതം എന്നാണ് പറയുന്നത്. ഋഷീശ്വരന്മാരുടെ നാട്, ആധ്യാത്മികതയിലേറെ വളർന്ന നാട്. ഇന്ന് പാശ്ചാത്യ സംസ്കാരവും മറ്റു പലതുമൊക്കെ കടന്നു വരുമ്പോൾ മനുഷ്യൻ യഥാർത്ഥ ആത്മീയതയുടെ ഉറവിടങ്ങളിൽ നിന്നും പിന്തിരിയാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് പ്രാർത്ഥനാവീരന്മാരിവിടെ ഉയരേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ ജനങ്ങൾക്കും ഒക്കെ എല്ലാവിധത്തിലും അനുഗ്രഹം പ്രാപിക്കുവാൻ ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരൻ്റെ പ്രാർത്ഥന ഇടയാക്കും. സ്വർഗത്തിൽ നിന്നുള്ള കൃപ ഈ രാജ്യത്തിൻ്റെ മേൽ വർഷിക്കപ്പെടുവാനും എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാനും എല്ലാവരും സ്നേഹത്തിലും എല്ലാവരും ദൈവ ഐക്യത്തിലും വളർന്നു വരുവാനും നമ്മുടെ പ്രാർത്ഥനകൾ ഉപകരിക്കട്ടെ.
ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു. ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു. നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ. ബന്ധിതരെ അവിടുന്ന് മോചിപ്പിച്ചു, അന്ധരുടെ കണ്ണുകൾ തുറപ്പിച്ചല്ലോ. അടിമകൾ ക്രിസ്തുവിൽ സ്വതന്ത്രരായി, പുതുവത്സരത്തിൻ സ്വരം മുഴങ്ങി. നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു. നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ.
ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ.
Hallelujah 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 hallelujah. നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ
Glory, glory, glory. Power, glory, fire.
യേശുവേ നന്ദി.
നിറയണമേ
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, അഭിഷേകമായി ഇറങ്ങണം.
നിറയണമേ
തീയായി ഇറങ്ങണമേ, ചൈതന്യമായി ചലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah,
Glory, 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 glory. ഞാൻ നിങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിക്കുന്ന കർത്താവേ, ആത്മാവ് ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah,
സ്വർഗത്തിന്റെ ആത്മാവ് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
Glory, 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 glory.
യേശുവേ, Hallelujah, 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 hallelujah,
കർത്താവായ ഈശോ, അങ്ങേ കരങ്ങളിലേക്ക് ദൈവമാതാവിന്റെ വിമല ഹൃദയം വഴി ഇന്നേ ദിവസം ഈ മണിക്കൂറുകളിൽ കർത്താവെ ഞങ്ങൾ ഭാരതത്തെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഭാരതത്തിന് അങ്ങ് നൽകിയിരിക്കുന്ന എല്ലാ നന്മകളെ ഓർത്തുകൊണ്ട് കർത്താവെ, ഭാരതത്തിന്റെ ഭൂസ്വത്തിനെ ഓർത്തുകൊണ്ട്, പ്രകൃതി ഭംഗിയെ ഓർത്തുകൊണ്ട് കർത്താവ്, ഏഷ്യയിലെ ഏറ്റവും പ്രഥമമായി ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ഞങ്ങളുടെ മാതൃരാജ്യത്തെ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളെയും വിശിഷ്യ കർത്താവെ ഗുജറാത്തിനെയും രാജസ്ഥാനെയും ഹരിയാനയെയും അങ്ങേ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവെ, ഇവിടെ വസിക്കുന്ന എല്ലാ ജനങ്ങളെയും കർത്താവിന്റെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും വേദനകളെയും കർത്താവെ അങ്ങേ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഒന്നുചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah.
hallelujah, hallelujah.
Glory, glory, glory.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി. കർത്താവേ മഹത്വം. ഓ പ്രിയ പരിശുദ്ധാത്മാ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ നന്ദി.
പിതാവേ നന്ദി, അബ്ബാ പിതാവേ നന്ദി.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. Glory, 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 glory.
യേശുവേ നന്ദി. hallelujah. സ്നേഹനീശോയെ, ഏറ്റവും സ്നേഹപൂർവ്വം ഞങ്ങൾ ഈ സംസ്ഥാനങ്ങളിലെ എല്ലാ ഭരണാധികാരികളെ ഓർക്കുന്നു കർത്താവെ. നീതിന്യായ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരെ ഓർക്കുന്നു. ദൈവമേ, അവിടുത്തെ വലിയ കൃപയും ജ്ഞാനവും അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകം 7-ാം അധ്യായം 2-ാം തിരുവചനം, എൻ്റെ എല്ലാ പ്രജകളും പൂർണ്ണമായ സ്വസ്ഥതയിൽ വസിക്കുന്നതിനും അങ്ങനെ എൻ്റെ രാജ്യത്തെ സമാധാനപൂർണമാക്കുന്നതിനും അതിൻ്റെ ഏതു ഭാഗത്ത് ആർക്കും സഞ്ചരിക്കാൻ കഴിയുമാറ് അതിനെ സുരക്ഷിതമാക്കുന്നതിനും എല്ലാവരും ആഗ്രഹിക്കുന്ന സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. കർത്താവേ, ഈ വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളുടെ ഈ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭരണാധികാരികളും, ഈ പ്രദേശങ്ങളിലുള്ള എല്ലാ ഭരണാധികാരികളും ദൈവമേ അവിടുത്തെ വലിയ കൃപയും ജ്ഞാനവും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവേ ഞങ്ങൾ ഒന്ന് ചേർന്ന് അങ്ങേ സ്തുതിക്കുന്നു. ഹാലലൂയ്യ, യേശുവേ നന്ദി. ഹാലലൂയ്യ, ഹാലലൂയ്യ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കർത്താവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
കർത്താവേ കൃപയും ജ്ഞാനവും നൽകണമേ.
കർത്താവേ, ഞങ്ങളുടെ ഭരണാധികാരികളെ അനുഗ്രഹിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നിന്റെ കൃപയും ജ്ഞാനവും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, യേശുവേ നന്ദി.
കർത്താവേ കനിയണമേ, കരുണ തോന്നേണമേ. കർത്താവേ കനിയണമേ, കരുണ തോന്നേണമേ.
വാത്സല്യനിധിയായ ദൈവമേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും കുഞ്ഞുമക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: അവൻ തൊട്ടനുഗ്രഹിക്കുന്നതിനു വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. കർത്താവെ, ദൈവസ്നേഹത്തിലും ജ്ഞാനത്തിലും വളർന്നു വരുവാൻ ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ബാലപീഡനങ്ങളും ദുരുപയോഗങ്ങളും ലൈംഗിക ചൂഷണങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സംസ്ഥാനങ്ങളിലെ എല്ലാ വിദ്യാർത്ഥികളെയും സമർപ്പിക്കുന്നു. പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടെ അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുവാൻ അവരെ സഹായിക്കണമേ. ദൈവമേ, ഈ സംസ്ഥാനങ്ങളിലെ എല്ലാ യുവതി യുവാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സഭാപ്രസംഗന്റെ പുസ്തകത്തിലെ 12-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനത്തിൽ തന്നെ നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക. ഈ യുവാക്കളെ ലഹരി വസ്തുക്കളുടെ അടിമത്തത്തിൽ നിന്നും ലൈംഗിക അരാജകത്വത്തിൽ നിന്നും അന്ധകാര ശക്തിയുടെ ആധിപത്യത്തിൽ നിന്നും അവരെ കാത്തുപരിപാലിക്കണമേ. ദൈവിക ചൈതന്യത്തിലും ദൈവവിശ്വാസത്തിലും സന്മാർഗത്തിലും അവരെ നയിച്ചു കൊള്ളണമേ. കർത്താവെ, അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, ഹാലലുയ്യ.
hallelujah, യേശുവേ നന്ദി.
ദൈവമേ നന്ദി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി.
ദൈവമേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, യേശുവേ നന്ദി,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേ കരങ്ങളിലേക്ക് ഭാരതത്തെ പൂർണ്ണമായും, പ്രത്യേകിച്ച് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും ഈ സംസ്ഥാനങ്ങൾ പങ്കുപറ്റുന്ന ഭാരതത്തിൻ്റെ എല്ലാ അതിർത്തി പ്രദേശങ്ങളെയും ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ സൈനികരെയും സൈനിക സംവിധാനങ്ങളെയും സുരക്ഷാ എല്ലാ സംവിധാനങ്ങളെയും കർത്താവിൻ്റെ പൊൻകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സങ്കീർത്തനം 127:1, കർത്താവ് വീട് പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ല എങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് വ്യർത്ഥം. കർത്താവെ, ദൈവീക സംരക്ഷണവും സുരക്ഷയും നൽകി എല്ലാ സൈനികരെയും അതിർത്തി പ്രദേശങ്ങളെയും കർത്താവെ സംരക്ഷിച്ചോളണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ, സമാധാനപൂർണവും കർത്താവെ ആനന്ദപൂർണവുമായിട്ടുള്ള അനുഗ്രഹീത ജീവൻ നയിക്കുവാനായിട്ട് ഈ സംസ്ഥാന എല്ലാ ജനങ്ങളെയും ഭൂപ്രകൃതിയെയും അവിടുത്തെ കരുണയാൽ നിറച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങ് നേർന്ന് സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, glory glory glory.
യേശുവേ നന്ദി.
Glory. Hallelujah, hallelujah, hallelujah. കർത്താവേ, സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അരാജകതകളെയും വിശിഷ്യ എല്ലാവിധ ഉഗ്രാത പ്രവർത്തനങ്ങളെയും വിഘടനവാദ ചിന്തകളെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനപൂർണ്ണമായ ജീവിതം നയിക്കുവാനായിട്ട് അനുഗ്രഹവും കൃപയും വർഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ.
കർത്താവ് ഭവനം പണിയാതെ പോയാൽ നിഷ്ഫലമാകും പ്രയത്നമെല്ലാം. കർത്താവ് നഗരം കാക്കാതെ പോയാൽ കാവൽ വെറുതെയാവും, കാവൽ വെറുതെയാവും.
സ്നേഹിക്കുന്ന ഈശോയെ, അങ്ങേ കരങ്ങളിലേക്ക് ഈ സംസ്ഥാനങ്ങളിലുള്ള എല്ലാ സഭാശ്രേഷ്ഠന്മാരെയും സമർപ്പിക്കുന്നു. വൈദികരെയും സന്യസ്തരെയും ആത്മായരെയും സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ നിറവും അഭിഷേകവും ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. റോമക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 11-ാമത്തെ തിരുവചനം, തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. കർത്താവ്, ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ സമയങ്ങളിൽ ആ സംസ്ഥാനങ്ങളിൽ നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെയുള്ള എല്ലാ വിശ്വാസികളും ഈശോയെ തീക്ഷ്ണതയിൽ ജ്വലിക്കുവാനും ദൈവരാജ്യത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനും വേണ്ട വലിയ കൃപയും അനുഗ്രഹവും ആ മക്കളിലേക്ക് ചൊരിയണമേ. വിശ്വാസ സ്ഥിരത നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ നന്ദി, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, ഹാലേലൂയ. കർത്താവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, ഹാലേലൂയ.
സ്നേഹനിധിയായ യേശുവേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിശുദ്ധ പൗലോസ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 10-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ, പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട് നിൽക്കുവിൻ. കർത്താവായ ദൈവമേ, ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ഐക്യത്തിലും ഈ കുടുംബങ്ങൾ ഒന്നു ചേരുവാനും കർത്താവെ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം സുദൃഢമാകുവാനും കർത്താവെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരെ വിശ്വാസത്തിൽ നയിക്കുവാനായിട്ട് കർത്താവെ ഇടപെടണമേ.
ഇവരുടെ എല്ലാ ഐക്യത്തിനും വേണ്ടി, സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ദൈവമേ ഞങ്ങളൊന്നു ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ നന്ദി.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
നന്ദി, ആരാധന ദൈവമേ, സ്തോത്രം ദൈവമേ, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ
ദൈവമേ, Lord, thank you, Jesus.
യേശുവേ ആരാധന ദൈവമേ, യേശുവേ
Thank you, Jesus. ദൈവസ്നേഹം ഓർക്കുകിലോ എന്തൊരത്ഭുതം, ദൈവസ്നേഹം ഓർക്കുകിലോ എന്തൊരത്ഭുതം.
സ്നേഹനിധിയായ ഈശോയെ, അങ്ങേ പൊൻകരങ്ങളിലേക്ക് സംസ്ഥാനങ്ങളിലെ എല്ലാ കാലാവസ്ഥയെ സമർപ്പിക്കുന്നു. പ്രകൃതിയെയും കർത്താവെ എല്ലാ ഭൂപ്രദേശങ്ങളുടെ പ്രത്യേകതകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഈ ദേശത്തിൻ്റെ എല്ലാ കാലാവസ്ഥയെയും പ്രകൃതിയെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ 35-ാം അധ്യായം 1-ാം തിരുവചനം, വരണ്ട പ്രദേശവും വിജനദേശവും സന്തോഷിക്കും, മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കർത്താവ്, ഈ വചനത്തിൻ്റെ ശക്തിയാൽ അഭിഷേകത ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ കാലാവസ്ഥയെയും പ്രകൃതിയെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിച്ച് ഉയർത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവിടെ വസിക്കുന്ന ദേശവാസികൾ നേരിടുന്ന പ്രകൃതിക്ഷോഭങ്ങൾ, ദുരിതങ്ങൾ, തകർച്ചകൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, കർത്താവെ വരൾച്ച, കർത്താവെ വെള്ളപ്പൊക്കം മുഖാന്തരം ഉണ്ടാകുന്ന ദുരിതങ്ങൾ, ഇവയെന്നെല്ലാം കർത്താവെ ദേശവാസികളെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക സുരക്ഷയും സമാധാനവും നൽകി കർത്താവെ കൃപാപൂർണമായ ജീവൻ നയിക്കുവാനായിട്ട് അവിടുത്തെ പരിശുദ്ധമായ കരം നീട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നുചേർന്ന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം, കർത്താവേ മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കടലിനെയും കരയെയും ശാന്തമാക്കിയ കർത്താവേ, കാറ്റിനെ ശാന്തമാക്കിയ കർത്താവേ, നീട്ടിയ കരത്താൽ പ്രകൃതിയെ ശാന്തമാക്കണമേ, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ മഹത്വം, കർത്താവേ മഹത്വം, പരിശുദ്ധാത്മാവേ മഹത്വം, പിതാവേ
നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മഹത്വം. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും എല്ലാ കർഷകരെയും മത്സ്യത്തൊഴിലാളികളെയും മറ്റു മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമേ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ദൈവമേ, ഈ എല്ലാ തൊഴിലാളികളുടെയും വരുമാന മാർഗത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളെയും മറ്റ് തകർച്ചകളെയും അവിടുന്ന് കാണണമേ ദൈവമേ. അവരെ അനുഗ്രഹിക്കണമേ ദൈവമേ. അവർക്കെല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും മോചനം നൽകി സമാധാനപരമായ ഒരു ജീവിതം നയിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ ദൈവമേ. അവരെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന ദൈവമേ. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ദൈവമേ നന്ദി, ആരാധന.
സംരക്ഷിക്കണമേ കർത്താവേ.
Hallelujah, hallelujah, യേശുവേ ആരാധന ദൈവമേ നന്ദി.
Glory, glory, glory.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah.
യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു.
ഈ നിമിഷങ്ങളിൽ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഭാരതത്തെ പൂർണ്ണമായും വിശിഷ്ട ഈ മൂന്ന് സംസ്ഥാനങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മാതാവിൻ്റെ വിമല ഹൃദയത്തോട് ഒന്നുചേർന്ന് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സംസ്ഥാനങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് അമ്മേ ദൈവമാതാവേ, മാതാവ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പുതിയപ്പെടുന്ന സംരക്ഷണവും അനുഗ്രഹവും നിരന്തരം ഉണ്ടായിരിക്കുവാനായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമലോദ്ഭവ മാതാവേ,
അമലോത്ഭവ മാതാവേ,
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു.
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു.
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിൻ്റെ എല്ലാ സർക്കാർ അധികാരികളെയും മത
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിന്റെ എല്ലാ സർക്കാർ അധികാരികളെയും നാഥ
സാംസ്കാരിക രാഷ്ട്രീയ
സാംസ്കാരിക
രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂത വർത്തമാനങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക്
നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂത വർത്തമാനങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു.
ആമേൻ.
ആമേൻ.
ഈ നിമിഷങ്ങളിൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മൂന്ന് പുഷ്പങ്ങളെ, റോസാ പുഷ്പങ്ങളെ സമർപ്പിച്ചുകൊണ്ട് മൂന്ന് സംസ്ഥാനങ്ങളെ, ഗുജറാത്തിനെയും രാജസ്ഥാനെയും ഹരിയാനയെയും മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതീക്ഷിച്ചുകൊണ്ട് മാതൃ സംരക്ഷണവും സഹായം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.
സാന്ത്വന കമ്മ്യൂണിറ്റിയുടെ ഡയറക്ടർ ഫാദർ സാബു ധീരജ് മാതാവിന് കിരീടം ധരിപ്പിച്ചുകൊണ്ട് ഈ മൂന്ന് സംസ്ഥാനങ്ങളെ രാജ്ഞിയായി മാതാവിനെ ഈ സംസ്ഥാനങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
വാനവദൂതർത്തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം. വാനവദൂതർ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം. വാഴ്ക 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 മരിയേ, വാഴ്ക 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 മരിയേ, വാഴ്ക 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 മരിയേ, വാഴ്ക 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 മരിയേ. Ave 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 Maria, Ave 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 Maria.
നമ്മളിപ്പോൾ പ്രാർത്ഥിച്ച ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും പ്രത്യേകമായി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ എല്ലാ കാര്യങ്ങളെയും ഭരണാധികാരികളെയും നേതാക്കന്മാരെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും സമർപ്പിക്കാം. അവരെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ.
ഈ പ്രാർത്ഥനായജ്ഞത്തിൽ തുടർന്നും നിങ്ങൾ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാം. 9506722084. Swanthana community.
ഏവരെയും സ്നേഹിച്ചിടും ഭാരതം, പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം.